നമസ്കാരം. സ്വപ്ന സുരേഷ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു, കോൺസുലേറ്റ് വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കരനും കൃത്യമായ പങ്കുണ്ട് എന്നാണ് സ്വപ്ന സുരേഷ് അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചിരുന്നത്. മാത്രമല്ല, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്ന സ്ഥാപനത്തിൽ സ്വപ്ന സുരേഷിന് ജോലി വാങ്ങിക്കൊടുത്തതിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അതിൽ നിന്നുപോലും കോഴ കൈപ്പറ്റിയിരുന്നു. അതായത് തനിക്ക് കിട്ടുന്ന മാസ ശമ്പളത്തിൽ നിന്ന് പോലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കോഴ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. കൂടാതെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ നിരവധി ആരോപണങ്ങളാണ് സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾക്കെല്ലാം തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷ് രംഗത്ത് വന്നിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബമോ ഒരു പെറ്റി കേസ് പോലും സ്വപ്ന സുരേഷിനെതിരെ ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. എന്നാൽ സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് പ്രധാനമന്ത്രിയും പറഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജനം ഞെട്ടലോടുകൂടിയാണ് അത് കേട്ടത്. പ്രധാനമന്ത്രി തൃശൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ള പരാമർശം നടത്തിയത്. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട്, അതായത് ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ചു എന്നടക്കമുള്ള നിരവധി കേസുകൾ നിലവിലുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ കേന്ദ്ര സർക്കാരിനോ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ സാധിക്കാത്തത് എന്നാണ് ഇപ്പോഴും പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. BJP ഇതര മുഖ്യമന്ത്രിമാരെ തെരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു നയമാണ് എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. അഴിമതിക്കെതിരെ രംഗത്ത് വന്ന അരവിന്ദ് കെജ്രിവാളിനെ തന്നെ അഴിമതി ആരോപണത്തിൽ കുടുക്കി ജയിലിലിടുകയുണ്ടായി. പിന്നീട് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു വിടുകയായിരുന്നു. ഇതുപോലെയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെയും കേന്ദ്ര സർക്കാർ ജയിലിലടച്ചത്. എന്ന് വേണ്ട, തെലങ്കാനയിലും തമിഴ്നാട്ടിലുമുള്ള നിരവധി മന്ത്രിമാർക്കെതിരെയും ഇതുപോലുള്ള അഴിമതി ആരോപണങ്ങളിൽ കുടുക്കി ഇവരെ എല്ലാവരെയും ജയിലിലടയ്ക്കുന്നൊരു രീതി കൂടി കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചു പോലും മറ്റൊരു രാജ്യത്തു നിന്നും പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നെങ്കിലും ഇതൊക്കെ രാജ്യദ്രോഹപരമായ കുറ്റമാണ് എന്നറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചെറുവിരൽ പോലും അനക്കാത്തത് എന്നുള്ളത് വളരെ ചോദ്യചിഹ്നം തന്നെയാണ്. ഇവിടെയാണ് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും BJPയും തമ്മിൽ ചില അന്തർനാടകങ്ങളുണ്ട്, ചില അന്തർധാരകളുണ്ട്. ഈ അന്തർധാരകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും ജയിപ്പിച്ചു വിടുവാൻ വേണ്ടി പിണറായി വിജയന്റെ ഉപദേശപ്രകാരം അന്നത്തെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP MR Ajith Kumar Thrissur Pooram കലക്കി വരെ BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോഴും അഭിപ്രായപ്പെടുന്നത്, അന്നും അഭിപ്രായപ്പെട്ടിരുന്നത്.
തൃശ്ശൂരിൽ BJPയുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ ദൂതനായിട്ട് RSSന്റെ ദേശീയ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ തൃശ്ശൂരിൽ ADGP MR Ajith Kumar സന്ദർശിച്ചിരുന്നു എന്നുള്ളതും സുവ്യക്തമായ കാര്യം തന്നെയാണ്. മാത്രമല്ല, RSSന്റെ മറ്റൊരു ദേശീയ സെക്രട്ടറിയായ രാം മാധവിന് കോവളത്ത് 2 പ്രാവശ്യമാണ് ADGP മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സന്ദർശിച്ചത്. അത് BJPക്ക് കേരളത്തിൽ നിന്നും ഒരു MP ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളതാണ് പുറത്തുവന്ന ആരോപണങ്ങൾ അത്രയും. അപ്പോൾ BJPയും CPM തമ്മിൽ ധാരണയോടുകൂടി പോകുമ്പോൾ ഇവിടെ പിണറായി വിജയൻ എന്ത് തരത്തിലുള്ള കേസുകളിൽ അകപ്പെട്ടാലും കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ തൊടില്ല എന്നുള്ളൊരു ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ധാരണകളെല്ലാം മാറി മറിയുന്നു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ കൃത്യമായ വിവരം അറിയാം എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL അടക്കമുള്ള ചില കമ്പനികളിൽ നിന്നും മാസപ്പടിയായി കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത്തരത്തിൽ ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. അത് CMRL ശരിവെക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്കാണ് കോഴ വാങ്ങിയത്. നിരവധി കമ്പനികളിൽ നിന്നും മാസപ്പടി വാങ്ങിയത്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ കമ്പനികൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് മകൾക്ക് കോഴ കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും ആരോപണം ഉന്നയിച്ചത്. എന്തായാലും മാസപ്പടി വിവാദത്തിൽ വീണ വിജയൻ കുടുങ്ങുന്നുള്ള കാര്യം ഉറപ്പായി. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ വിഷയത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറിയിരിക്കുന്നു. ബംഗളൂരു ROC ആണ് ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടത്തിയത്. കാരണം എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും ബോംബെ ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഒരേ സമയം കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ കേസ് നിഷ്കരണം തള്ളുകയായിരുന്നു. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലും ബോംബെ ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്. കേരള ഹൈക്കോടതിയിൽ വീണ വിജയന് എതിരെയുള്ള മാസപ്പടി വിവാദത്തിൽ ഷോൺ ജോർജ് കൂടി കക്ഷിയാകുകയുണ്ടായി. ജനപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് ഷോൺ ജോർജ് വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ അദ്ദേഹം BJPയുടെ നേതാവാണ്. ഷോൺ ജോർജ് ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് കൃത്യമായി ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായിരിക്കുന്നു, അവർ അത് കേന്ദ്ര സർക്കാരിന് കൈമാറിയിരിക്കുന്നു. അന്വേഷണം പൂർത്തിയാക്കിയാലും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയാൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ മേൽ നടപടികൾ സ്വീകരിക്കുവാനോ സാധിക്കില്ല. ചില അന്വേഷണ ഏജൻസികളുടെ പരിമിതി അത് തന്നെയാണ്, EDയുടെയും പരിമിതി അത് തന്നെയാണ്. അതുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിന് കൈമാറും, കേന്ദ്രം കൃത്യമായ നടപടിയെടുക്കും, വീണ വിജയനെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. കാരണം പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തത വരുത്തിയിരിക്കുന്നു. പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ അടിവരയിട്ട് പറയുന്നു, വീണ വിജയനെതിരെയുള്ള നടപടികൾ കേന്ദ്ര സർക്കാരാണ് കൈക്കൊള്ളേണ്ടത്. അതായത് കേന്ദ്ര സർക്കാരിന് ഇനിയും അനങ്ങാതിരിക്കാൻ സാധിക്കില്ല.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്മേൽ കേന്ദ്ര സർക്കാർ യാതൊരു നടപടികളും കൈക്കൊള്ളാതിരിക്കുകയാണെങ്കിൽ, അതായത് വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒരു ധാരണയാണ്, അന്തർധാരയാണ് എന്നുള്ളത് മനസ്സിലാക്കാം. മറിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീണ വിജയനെതിരെ കൃത്യമായി കേന്ദ്രത്തിൽ നിന്നൊരു നടപടി ഉണ്ടാകുകയും ആഭ്യന്തര വകുപ്പ് വീണ വിജയനെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മേൽ നടപടി സ്വീകരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, ജനങ്ങൾ ആശങ്കപ്പെടുന്നത് പോലെ കേരളത്തിലെ CPM സർക്കാരും പിണറായി വിജയനും കേന്ദ്രത്തിലെ BJP സർക്കാരും നരേന്ദ്രമോദിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ധാരണയും ഇല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വീണ വിജയന് കത്രിക പൂട്ട് വീണിരിക്കുന്നു. സ്വപ്ന സുരേഷ് അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായാലും വീണ വിജയൻ അധികം വൈകാതെ അറസ്റ്റിലാകും, ജയിലിലാകും എന്ന് തന്നെയാണ് ഷോൺ ജോർജും പറഞ്ഞത്.